ആ ഹാ ഹാ.
ഈ അടിയും പിന്നെ ഈ നമ്മുടെ ഈ ഇതും കൂടെ കളഞ്ഞപ്പോൾ മാനസികമായി തളർന്നു പോയ ആളാണ്. മാനസികമായി തളർന്നു പോയി.
ആ ഹാ.
മാനസിക പ്രശ്നമുണ്ട്, മെന്റലി പ്രശ്നമുണ്ട്.
ഉണ്ടല്ലേ?
ചുറ്റിയെല്ലാം അടിച്ചിട്ടുള്ള ഇതാണ് ഈ കാണുന്നത്.
നാൽപ്പത്തിയെട്ട് തയ്യലുണ്ടല്ലേ?
നാൽപ്പത്തെട്ട് തയ്യലുണ്ടായിരുന്നു.
ആ ഹാ ഹാ.
ഈ അടിയും പിന്നെ ഈ നമ്മുടെ ഈ ഇതും കൂടെ കളഞ്ഞപ്പോൾ മാനസികമായി തളർന്നു പോയ ആളാണ്. മാനസികമായി തളർന്നു പോയി.
ആ ഹാ.
മാനസിക പ്രശ്നമുണ്ട്, മെന്റലി പ്രശ്നമുണ്ട്.
ഉണ്ടല്ലേ?
ചുറ്റിയെല്ലാം അടിച്ചിട്ടുള്ള ഇതാണ് ഈ കാണുന്നത്.
നാൽപ്പത്തിയെട്ട് തയ്യലുണ്ടല്ലേ?
നാൽപ്പത്തെട്ട് തയ്യലുണ്ടായിരുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. ഞാൻ ഇന്ന് പറയുന്നത് വെഞ്ഞാറമൂട് കൂട്ടക്കൊല നടത്തിയിട്ടുള്ള അഫാൻ എന്ന ചെറുപ്പക്കാരനെ കുറിച്ച് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. ചെറിയ കുട്ടികൾ വരെ ഈ അഫാൻ്റെ ഈ കൂട്ടക്കൊലയെക്കുറിച്ച് അറിഞ്ഞിട്ടുണ്ട്. അഫാനെ അന്താരാഷ്ട്രമായിട്ട് തന്നെ പ്ര കുപ്രസിദ്ധനാക്കിയിട്ടുള്ള ഒരു കാര്യമായിരുന്നു യഥാർത്ഥത്തിൽ ആ കൂട്ടക്കൊല. ഇപ്പോൾ ഇതാ എന്തു സംഭവിച്ചിരിക്കുന്നു? കഴിഞ്ഞ ദിവസം അഥവാ ഇന്നലെ ഇന്നലെ പതിനൊന്ന് മണിക്ക്, രാവിലെ പതിനൊന്ന് മണിക്ക് ഒരു ആത്മഹത്യാ ശ്രമം നടത്തിയതിൻ്റെ ഫലമായിട്ട് ബ്രെയിൻ ഡെത്ത് സംഭവിച്ചിരിക്കുന്നു എന്നാണ് അറിയുന്നത്. അഥവാ ശരാശരി മരണം സംഭവിച്ചിരിക്കുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. പൂജപ്പുര സെൻട്രൽ ജയിലിൽ ഒരു ഒരു എപ്പോഴും അദ്ദേഹത്തെ ഈ അഫാനെ വാച്ച് ചെയ്യുന്നതിന് വേണ്ടി ഒരു ജയിൽ ഉദ്യോഗസ്ഥനെ നിയമിച്ചിരുന്നു. അയാൾ ഒരു ടെലിഫോൺ ചെയ്യുന്നതിനോ വേണ്ടി കുറഞ്ഞ നേരത്തേക്ക് മാറി നിന്ന ഈ സമയത്ത് മാത്രമല്ല, ഈ പറയുന്ന ഇന്നലെ ഞായറാഴ്ചയായിരുന്നു. എല്ലാ ഞായറാഴ്ചയും ഏത് കുറ്റവാളിക്കും ജയില് പുള്ളികൾക്കുമൊക്കെ ഒരു സിനിമാ പ്രദർശനവും ഉണ്ടാവും. ആ സിനിമാ പ്രദർശനത്തിന് എത്താത്തതിനെ തുടർന്ന് സഹതടവുകാരനും മറ്റും അന്വേഷിച്ചപ്പോഴാണ് യഥാർത്ഥത്തിൽ ബാത്റൂമിൽ തൂങ്ങി നിൽക്കുന്ന അവസ്ഥയിലാണ് അഫാനെ കണ്ടത്. ആലോചിച്ച് നോക്കൂ നിങ്ങൾ, ഒരു കുടുംബത്തിലെ അഞ്ചെണ്ണത്തിനെ ഇല്ലാതാക്കി, എന്നിട്ടിപ്പോൾ അവൻ സ്വയവും ഇല്ലാതായി. ഈ ലോകത്ത് നിന്ന് അവൻ എന്താണ് നേടിയത്? ഇത് എല്ലാവർക്കും ഒരു വലിയ പാഠമാണ്. ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്യുന്ന എല്ലാ ഹീനമായ പ്രവർത്തനത്തിൻ്റെ ആളുകൾക്കും ഇത് പ്രചോ ഇത് കാരണമാണ്. ആലോചിച്ച് നോക്കൂ, ഒരു പാഠമാണ്. എന്താണ് അവൻ നേടിയത് ഈ ലോകത്ത് നിന്ന്? വാളെടുത്തവൻ വാളാൽ എന്ന് യേശുക്രിസ്തു പറഞ്ഞു എന്ന് പറഞ്ഞതുപോലെ എത്ര പ്രസക്തമായ വാക്കുകളാണത്. യഥാർത്ഥത്തിൽ എന്ത് നിരപരാധികളായ അഞ്ചെണ്ണത്തിനെ തീർത്ത ഇവന് യഥാർത്ഥത്തിൽ ഇതിനേക്കാൾ വലിയ നോക്കണം, ഒരു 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 വേദനിച്ച് വേദനിച്ച് മരിക്കണമെന്നാണ് യഥാർത്ഥത്തിൽ എല്ലാവരും കമൻറ്റുകളിൽ പറഞ്ഞത്. യഥാർത്ഥത്തിൽ അവൻ ഇപ്പോൾ വേദനിച്ച് വേദനിച്ച് മരിച്ചിട്ടില്ലത്. അവൻ ഇനി ബ്രെയിൻ ഡെത്ത് സംഭവിച്ചു എന്ന് പറഞ്ഞാൽ എന്താണ്? എല്ലാ വേദനകളും അവൻ തന്നെ അനുഭവിക്കുന്നുണ്ട് ഒരവസ്ഥയിൽ. മാത്രമല്ല ഇനി അവൻ ഒരിക്കലും രക്ഷപ്പെടാൻ പോകുന്നുമില്ല. മാത്രമല്ല ഇപ്പോഴാണ് യഥാർത്ഥത്തിൽ ആ പിതാവിനും ആ മാതാവിനും ഇപ്പോൾ സമാധാനവും സന്തോഷവുമായത് എന്ന് മാത്രമല്ല ബന്ധുക്കൾക്കും നാട്ടുകാർക്കും എല്ലാവർക്കും ഒരു ആശ്വാസമായി. അത് തന്നെയാണ് സർവശക്തൻ്റെ ഏറ്റവും വലിയ ഇടപെടലാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ നടന്നത്. എന്തുകൊണ്ടെന്നാൽ തീർച്ചയായിട്ടും ഈ അഞ്ചെണ്ണല്ല അഞ്ഞൂറെണ്ണത്തിനെ തീർത്താൽ പോലും നമ്മുടെ നാട്ടിൽ കിട്ടാവുന്ന ശിക്ഷ എന്താണ്? എന്താ ഏറി വന്നാൽ ഒരു ജീവപര്യന്തം. ആ ജീവപര്യന്തം തന്നെ എങ്ങനെ ഏകദേശം വല്ല സ്വാതന്ത്ര്യ ദിനമോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു പ്രധാന ദിവസത്തിൻ്റെയോ പ്രാധാന്യം നൽകിക്കൊണ്ട് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രത്യേക തീരുമാനമെടുത്ത് ഇത്ര ഇത്ര കൊല്ലം ജയിൽ ശിക്ഷ അനുഭവിച്ചവർക്ക് ഇളവ് നൽകുന്നതിന് വേണ്ടി തീരുമാനിക്കും ഭരണകൂടം. ആ കൂട്ടത്തിൽ ഈ അഫാനെയും വെറുതെ വിടും. അപ്പോൾ സമൂഹത്തിന് എന്തായി? വീണ്ടും സുരക്ഷിതത്വം നഷ്ടപ്പെട്ടു. തീർച്ചയായിട്ടും ഇവനെ ഈ അഞ്ചെണ്ണത്തിനെ ഇല്ലാതാക്കിയ വളരെ കഴിവ് വളരെ പ്രാപ്തനാണ്. എത്രയും പെട്ടെന്ന് തന്നെ ഇല്ലാതാക്കി അവനതൊരു കൊല്ലിക്ക എത്ര നിനക്കു രസമിടോ എന്ന് ഗാന്ധാരി ദേവി കണ്ണനോട് അഥവാ കണ്ണനോട് ശ്രീകൃഷ്ണനോട് പറഞ്ഞു എന്ന് പറയുന്നത് പോലെ കൊല്ലിക്കുക എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള ആളുകൾക്ക് കൊല്ലുകയും കൊല്ലിക്കുകയും ഇത്തരത്തിലുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം വളരെ നിഷ്പ്രയാസമാണ്. നമ്മളൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഒരു പൂച്ചക്കുട്ടിയെ കല്ലെടുത്തെറിഞ്ഞ് ഓടിക്കുവാനുള്ള കഴിവ് മനുഷ്യർക്ക് സാധാരണ രീതിയിലില്ല. അതുകൊണ്ടാണ് മനുഷ്യൻ്റെ മനസ്സ് ദൈവികമായ ദയാലുത്വം അത് തന്നെ. പക്ഷേ ഇത്തരത്തിലുള്ള അധമന്മാർക്ക് അതൊന്നും ഒരു പ്രശ്നമേ അല്ല. അവരെ സംബന്ധിച്ചിടത്തോളം നമ്മളൊക്കെ ഒരു കൊതുകിനെ അടിച്ചു കൊല്ലുന്ന ലാഘവത്തോടു കൂടെയാണ് അഞ്ചെണ്ണം അവൻ വളരെ തന്ത്രപരമായ നിമിഷം കൊണ്ട് തീർത്തു കളഞ്ഞത്. ആലോചിച്ച് നോക്കൂ, അങ്ങ് അപ്പുറത്ത് സ്വന്തം വീട്ടിലല്ലാതെ അങ്ങ് അകലെ കിടക്കുന്ന നിരപരാധികളായ എഴുപതും എഴുപത്തിയഞ്ചും വയസ്സായ വയോധികയായ ആ ഉമ്മൂമ്മയെയും നോക്കണം, ആ എളാപ്പയെയും ആ എളീമയെയും പാവപ്പെട്ട അവനെ സ്നേഹിക്കുന്നു അവൻ സ്നേഹിക്കുന്നു എന്ന് വെറുതെ പറയുന്ന ഒരു പെൺകുട്ടിയെയും തീരാ ദുഃഖം ആ കുടുംബത്തിന് സമ്മാനിച്ച് ഇനി ആ ദുഃഖത്തിന് എവിടെ എങ്ങനെയാണ് ആ ദുഃഖം തീരുക? കാലാകാലം ആ കുടുംബങ്ങൾ നിലനിൽക്കുന്നിടത്തോളം കാലം ഈ തലമുറ കഴിഞ്ഞാലും അടുത്ത തലമുറയിലും അതിൻ്റെ അടുത്ത തലമുറയിലും ഒക്കെ വേദനയോടെ ഓർക്കാൻ കഴിയുന്ന ഒരു ഒരു ദുഃഖ നോക്കണം, അത്രമാത്രം വേദനിപ്പിക്കുന്ന ഒരു ഒരു സമ്മാനം നൽകിയാണല്ലോ ഈ അഫാൻ യാത്രയാകുന്നത്. നോക്കൂ, അപ്പം അതുകൊണ്ട് തീർച്ചയായിട്ടും ആർക്കും അവൻ്റെ മരണത്തിൽ മരണത്തിൽ സാധാരണ രീതിയിൽ നമ്മൾ ആരും സന്തോഷിക്കുകയില്ല, സന്തോഷിക്കാൻ പാടുമില്ല. മരണം എന്ന് പറയുന്നത് ദുഃഖകരമായ ഒരു സംഭവമാണ്. എല്ലാ മനുഷ്യർക്കും മരണം സംഭവിക്കുക തന്നെ ചെയ്യും, എവിടെയായാലും.
ഏറ്റവും അത്ഭുതകരമായ സംഭവത്തെക്കുറിച്ച് പുരാണങ്ങളിലൊക്കെ യഥാർത്ഥത്തിൽ യുധിഷ്ഠിരൻ അഥവാ ധർമ്മപുത്രരോട് ചോദിച്ച ചോദ്യത്തിന് ഏറ്റവും അത്ഭുതകരമായ സംഭവം മരണമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓരോരുത്തരും മരിക്കുന്നുണ്ട്, ഓരോരുത്തരും മരിക്കുന്നുണ്ട്. പക്ഷേ മറ്റുള്ളവരൊന്നും തന്നെ തങ്ങൾക്കിപ്പോൾ മരണമില്ല, ഈ മരണം ഞങ്ങളെ ഒന്നും ഇപ്പോൾ ബാധിക്കുകയില്ല എന്ന ഒരു ഉറപ്പോടുകൂടെ മുന്നോട്ട് പോവുക എന്നതാണ് ഏറ്റവും അത്ഭുതകരമായ സംഭവം. അപ്പം ഞാനിപ്പോൾ പറഞ്ഞത് ദൈവികമായ ഇടപെടൽ ഇവിടെ നടന്നിട്ടുണ്ട്. എന്താണ് ദൈവിക ഇടപെടൽ? തീർച്ചയായിട്ടും ഈ അഫാനെ ഞാൻ പറഞ്ഞതുപോലെ ഇവിടുത്തെ ഭരണകൂടങ്ങൾ പല കാരണങ്ങളും പറഞ്ഞ് ഇതുവരെയും അവൻ അവന് ഒരു ഒരു മുൻകാല കുറ്റകൃത്യങ്ങളുടെ പാരമ്പര്യമില്ല, ഇതുവരെ അവൻ യാതൊന്നും ചെയ്തിട്ടില്ല. കാരണം ഈ അഞ്ചെണ്ണത്തിനെ തീർത്തു എന്നതൊഴിച്ച് നിർത്തിയാൽ അവൻ മുൻകാലത്തൊക്കെ വളരെ കണ്ടീഷനാണ്, വളരെ വളരെ മര്യാദക്ക് ജീവിച്ചവനാണ്. അതുകൊണ്ട് ഇപ്പോൾ അവനെ പത്ത് കൊല്ലമോ പന്ത്രണ്ട് കൊല്ലമോ തടവ് കഴിഞ്ഞതിന് ശേഷം, ജയിൽവാസം കഴിഞ്ഞതിന് ശേഷം ഭരണകൂടത്തിന് അങ്ങനെ തീരുമാനമെടുക്കും. അപ്പോൾ അവൻ പുറത്തു വരും. അത് സമൂഹത്തിനും അവൻ്റെ കുടുംബത്തിനും ബാക്കിയുള്ള അവൻ്റെ കുടുംബത്തിനും ആലോചിച്ച് നോക്കൂ, സ്വാഭാവികമായിട്ടും നിർഭയത്വത്തെ ഉണ്ടാക്കുന്നില്ല, ഭയപ്പാടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ദൈവികമായ ഒരു ഇടപെടലാണ് യഥാർത്ഥത്തിൽ ഈ ഉണ്ടായത്. മാത്രമല്ല, അവനെ അഞ്ചെണ്ണത്തിന് തീർത്ത ദുഃഖം, ആ പ്രയാസമുണ്ടല്ലോ, അത് അള്ളാഹു സർവശക്തനായ ദൈവം തമ്പുരാൻ അവനെ ഒന്ന് പഠിപ്പിക്കുകയും ചെയ്യും. ആ ബ്രെയിൻ ഡെത്തിന്റെ വേദനയും ആ വിഷമവും ഒന്നും തന്നെ ലോകത്ത് അനുഭവിച്ചവർക്ക് മാത്രമല്ലേ അറിയാൻ കഴിയുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ ഒരു സംഭവം അതാണ് ഇതിനൊക്കെയുള്ള പരിണിത ഫലം ലോകത്തിൻ്റെ മുമ്പിൽ ഉണ്ടാക്കി പഠിപ്പിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഓരോ മരണങ്ങളും നമ്മിൽ നിന്ന് ഒരു ഏറ്റവും വലിയ സന്ദേശം നൽകിക്കൊണ്ട്, ഏറ്റവും വലിയൊരു ഉപദേശം നൽകിക്കൊണ്ടാണ് ഇത്തരത്തിലുള്ള മരണം നമ്മിൽ കടന്നു വരുന്നത്. ആലോചിച്ച് നോക്കൂ, ആലോചിച്ച് നോക്കൂ, എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഈ അഫാന് സംഭവിച്ചത്? അതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ഒരു കൂട്ടുകെട്ട് പോലും ഉള്ളതായിട്ട് പറഞ്ഞു കേട്ടിട്ടില്ല. പിന്നെ എന്താണ് ഒന്നിൻ്റെ ഉപയോഗമാണെന്ന് പറയുന്നുണ്ട്. പക്ഷേ എം ഡി എം എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും ഒരു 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 മയക്കുമരുന്നാണ്. അതിൻ്റെ ഉപയോഗമാണ് എന്ന് ഉറപ്പിച്ചു പറയാൻ വയ്യ. പക്ഷേ ആണെങ്കിൽ പോലും ആ എം ഡി എമ്മിൻ്റെ അവസ്ഥയിലേക്ക് ഈ അഫാൻ എത്തിയത് ഈ രാജ്യത്തെ ഭരണകൂടത്തിൻ്റെ കള്ളും മറ്റു കാര്യങ്ങളുമൊക്കെ കഞ്ചാവും കഞ്ചാവ് മാത്രം നിരോധിച്ചിരിക്കുന്നു എന്ന് പറയുന്നുണ്ട് ഭരണകൂടം. അത് എവിടുന്ന് ഒരു ഗ്രാമും രണ്ട് ഗ്രാമും കണ്ടെത്തിയവനെ പിടിച്ച് ഇപ്പോൾ നമ്മൾ കേട്ടിട്ടില്ലേ, വേടൻ്റെ അടുക്കൽ നിന്ന് കണ്ടെത്തിയ രണ്ട് ഗ്രാം കഞ്ചാവ് അല്ലെങ്കിൽ മൂന്ന് ഗ്രാം കഞ്ചാവ് പിടിക്കുന്നതും അതിൻ്റെ വാർത്തയാക്കുന്നതും വലിയ കോലാഹലം സൃഷ്ടിച്ചുകൊണ്ടാണ്.
അതോടൊപ്പം തന്നെ കിലോ കണക്കിന് കഞ്ചാവ് ഇറക്കുമതിയും കയറ്റുമതിയും വിപണനവും വിതരണവും ചെയ്യുന്നത് ഈ ഭരണകൂടത്തിൻ്റെ കൺമുന്നിലൂടെ തന്നെയാണ്. പക്ഷെ അവർ കണ്ണടക്കുന്നു. എന്താ വെച്ചാൽ അത് ഒരു ലോബിയാണ്, അതൊരു മാഫിയയാണ്. അപ്പോൾ ആ മാഫിയക്ക് എന്തു ചെയ്യും? ഒരു വലിയ ഒത്താശ ചെയ്തു കൊടുക്കും ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ. ഇപ്പം നമ്മൾക്കറിയാമല്ലോ, പാവപ്പെട്ടവൻ ഒരു ആപ്പ മണ്ണടിച്ചാൽ അതിനോടൊപ്പം പാഞ്ഞു പോകുന്നവരാണ് ഇവിടുത്തെ പോലീസ്. ഒരു വഞ്ചി ഒരു തോണിയിൽ മണ്ണെടുത്താൽ നമുക്ക് കണ്ടിട്ടുണ്ട്, ആ തോണി മുഴുവനും കേടുവരുത്തിയിട്ട് പുഴയിൽ തന്നെ അങ്ങോട്ട് കഷ്ണം കഷ്ണമാക്കിയിടുന്നത്. പാവപ്പെട്ടവൻ ഒന്ന് ജീവിച്ചു പോകാൻ വേണ്ടി ഒരല്പം മണ്ണ് ഒരു തോണിയിൽ കൊണ്ടുപോകുമ്പോഴാണ് മണലെടുക്കൽ നിരോധത്തിൻ്റെ പേര് പറഞ്ഞ് ആ അവർക്കെതിരെ കാലാകാലം പോലീസ് സ്റ്റേഷനിലും കോടതിയിലും നടക്കാവുന്ന രീതിയിൽ. ആലോചിച്ച് നോക്കൂ. പിന്നെ ഇനി അവർക്കൊരു ജീവിതമേ ഇല്ല. അതോടൊപ്പം തന്നെ വമ്പൻ മാഫിയകൾ, മണൽ മാഫിയകൾ, നിലം തൂർക്കൽ മാഫിയകൾ, ഇതൊന്നും ഇതൊന്നും ഈ ഭരണകൂടം കണ്ണടക്കുന്നു. ആലോചിച്ച് നോക്കൂ. ഇത് തന്നെയാണ് നമ്മുടെ രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ ശാപം. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്, എം ഡി എമ്മിലേക്കും അതുപോലെയുള്ള കഞ്ചാവിലേക്കും അതുവഴി സമൂഹം ദുഷിക്കുന്നതിലേക്കും തുടങ്ങുന്നത് എവിടെ നിന്നാണ് തുടങ്ങുന്നത്? ചെറിയ ചെറിയ പാൻ പരാഗിൽ നിന്നാണ്. ചെറിയ ചെറിയ പാൻ പരാഗ്, പിന്നീട് പാൻ പരാഗ് ലഹരി പോരാതെ വരും ഈ ചെറിയ ചെറിയ പിള്ളേർക്ക്. പിന്നീട് അവർ ആദ്യം മദ്യം രുചിച്ചു തുടങ്ങും, അല്ലേ? മദ്യം രുചിച്ചു തുടങ്ങിയാൽ മദ്യത്തിൻ്റെ സ്വഭാവം എന്താണ്? പിന്നെ അതിൽ നിന്ന് വിട്ടു നിൽക്കാൻ ആർക്കും കഴിയില്ല. അതാണ്. അങ്ങനെ തുടർന്ന് തുടർന്ന് മെല്ലെ മെല്ലെ മദ്യത്തിൻ്റെ അളവ് കൂടി കൂടി വീര്യം കൂടുന്നതിന് വേണ്ടി ആ മദ്യത്തിൻ്റെ അളവ് കൂട്ടി കുടിക്കും. എന്നിട്ടും വീര്യം ലഭിക്കുന്നില്ലെങ്കിൽ അതിൽ വീര്യം ചേർത്തുന്നതിന് വേണ്ടി പല പല രാസവസ്തുക്കളും ചേർത്ത് ഉപയോഗിക്കും. അങ്ങനെ അവന് ഇപ്പോഴത്തെ ഈ മദ്യം തന്നെ കള്ള് കള്ള് ഷാപ്പിലൊന്നും പോയി കുടിക്കുന്നില്ല ഇപ്പോൾ ആളുകൾ. എന്തുകൊണ്ടാണ്? അവർക്ക് വീര്യം പോരാ എന്ന് വന്നിരിക്കുന്നു. എന്താ കാരണം? അപ്പോൾ അവർ സ്വാഭാവികമായിട്ടും ഈ കള്ളിൽ എം ഡി എം, കഞ്ചാവ് തുടങ്ങിയിട്ടുള്ള സംഗതികളും കൂടെ ചേർത്ത് അങ്ങനെയുള്ള സംഗതികളിലേക്ക്. അപ്പോൾ ആദ്യം നമ്മൾ പറയുമല്ലോ, ഒന്നാം ക്ലാസ് കഴിഞ്ഞ് രണ്ടാം ക്ലാസ്, പിന്നെ മൂന്നാം ക്ലാസ്, നാലാം ക്ലാസ്, ഇങ്ങനെ കയറി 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 എല്ലാ കാര്യവും അങ്ങനെ തന്നെയല്ലേ? എല്ലാ സംഭവവും അങ്ങനെ തന്നെയാണ്. ആദ്യം ഇപ്പോൾ ഒരു രോഗത്തിനാണെന്നുണ്ടെങ്കിലും നമ്മളൊരു ഒരു ചികിത്സ, ആ ചികിത്സ ഫലിക്കുന്നില്ലെങ്കിൽ ഒന്ന് വീതം രണ്ടു നേരം കൊടുത്തിട്ട് ആ രോഗിക്ക് രോഗം മാറുന്നില്ലെങ്കിൽ ഒന്ന് വീതം മൂന്ന് നേരം കൊടുക്കൂ എന്ന് ഡോക്ടർ പറയും, അല്ലേ? മൂന്ന് നേരം കൊടുത്തിട്ടും ഫലിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ നാല് നേരം കൊടുക്കൂ എന്ന് പറയും. എന്നിട്ടും ഫലിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ഡബിൾ ഡോസിൽ കൊടുക്കാൻ പറയും. അപ്പം എന്നതുപോലെ തന്നെ വീര്യം ആദ്യം വീര്യം കുറഞ്ഞ കള്ളിൽ തുടങ്ങി പിന്നീട് വീര്യം കൂടിയത് അന്വേഷിച്ച് കണ്ടെത്തി. തീർച്ചയായിട്ടും അത്തരത്തിലുള്ള ഇതിൻ്റെ തുടക്കക്കാരൻ, അതാണ് എല്ലാത്തിൻ്റെയും വിപ വിപത്ത്.
പ്രവാചക തിരുമേനി പറഞ്ഞതുപോലെ ഉമ്മുൽ ഹബായിസ് എന്ന് പറഞ്ഞത് കള്ളിനെയാണ്, അഥവാ മദ്യത്തെയാണ്. ഒലാ തക്രബുൽ ഹംർ, മദ്യത്തിലേക്ക് നിങ്ങൾ അടുക്കരുത് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ മദ്യം ഇഷ്ടം പോലെ ലഭിക്കുമാറ് അടുത്തടുത്തടുത്തടുത്തായിട്ട് കള്ള് ഷാപ്പ് സ്ഥാപിക്കുന്നതിന്, ബിവറേജ് സ്ഥാപിക്കുന്നതിന്, അത് കുടിക്കാനുള്ള അവസ്ഥക്ക് ഒക്കെ ലൈസൻസ് കൊടുത്തിരിക്കുന്നു. ഇപ്പോൾ അകലമൊന്നും പ്രശ്നമേ അല്ല. ദേവാലയത്തിൻ്റെ അടുത്ത്, സ്കൂളിൻ്റെ അടുത്ത് ഇതൊന്നും പ്രശ്നമല്ല. എന്താ, സ്കൂളിൽ നിന്ന് കുട്ടികളും വന്ന് ഇത് തുടങ്ങിക്കോട്ടെ. എന്നതുപോലെ തന്നെ ദേവാലയങ്ങൾക്കടുത്ത് നിന്ന് അവർ ദേവാലയങ്ങളിൽ പോകുന്നതിന് ഇപ്പോൾ ചില ദേവാലയങ്ങളിലൊക്കെ മദ്യപിച്ച് പോകുന്നതാണല്ലോ അതിൻ്റെ ഒരു രസം. അപ്പോൾ അതുകൊണ്ട് ഇഷ്ടം പോലെ എല്ലാത്തിൻ്റെ അടുത്തും യാതൊരു പരിമിതിയുമില്ല. അപ്പോൾ എന്താ ഇത് കാരണം? ഇതിൻ്റെ സത്യം എന്താണ് എന്ന് ചോദിച്ചാൽ സർക്കാരിന് നല്ല വരുമാനമാണ്, അതുമാത്രമാണ്. അതിനുവേണ്ടി എത്ര യഥാർത്ഥത്തിൽ സംഭവിച്ചാൽ പോലും നല്ല ധാരാളം പണം കിട്ടും, ലാഭം കിട്ടും. പിന്നെ കൈക്കൂലി വാങ്ങുന്ന ഉദ്യോഗസ്ഥനെ പറഞ്ഞിട്ട് എന്താണ്? ഭരണകൂടവും മറ്റൊരു രീതിയിൽ ഇത്തരത്തിൽ മനുഷ്യന്മാരെ ഉന്മൂലനം ചെയ്തുകൊണ്ട് അവർക്ക് അത്തരത്തിലുള്ള ഉൽപ്പന്നം വിറ്റ് പണമുണ്ടാക്കുന്നു. അവരെ സംബന്ധിച്ചൊന്നും തന്നെ മനുഷ്യൻ്റെ ആരോഗ്യത്തിലോ നിലനിൽപ്പിലോ നല്ല സൗഹൃദത്തിനോ സമോ സാഹോദര്യത്തിനോ ഒന്നുമല്ല വില. ഞാൻ പറഞ്ഞതുപോലെ ഏറ്റവും വിനാശത്തിൻ്റെ, വിപത്തിൻ്റെ, എല്ലാ നാശത്തിൻ്റെയും കാരണം എന്താണ്? കള്ളാണ്. ആ കള്ളിൽ നിന്നാണ് എല്ലാം തുടങ്ങുന്നത്. എന്നിട്ട് ആ കള്ള് നിരോധിക്കാതെ പിന്നെ നാടകീയമായ രംഗങ്ങളൊക്കെ A D M M D എമ്മിനെതിരെയും കഞ്ചാവിനെതിരെയും മയക്കുമരുന്നിനെതിരെയും ഒക്കെ ഉഗ്രം ക്ലാസുകൾ സംഘടിപ്പിക്കുക, ഉന്നതന്മാരായ ആളുകളെ കൊണ്ടുവന്നിട്ട്. ഇതിൻ്റെ തുടക്കമോ തുടക്കം യാതൊരു തരത്തിലുള്ള നിരോധവുമില്ല. ഇഷ്ടം പോലെ കുടിച്ചോളൂ. ആ കുടിക്കുന്നതാണ് പിന്നീട് ഇതിനൊക്കെ കാരണം. ഇനിയും ഇപ്പോൾ ഈ സാഹചര്യത്തിൽ ഇനിയും നല്ല നല്ല, ഞാൻ കൂടുതൽ പറയുന്നില്ല, ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.